കൊലക്കുറ്റമടക്കമുള്ള കാര്യങ്ങൾ ചുമത്തും എന്നുള്ളതാണ്, വകുപ്പുകൾ ചുമത്തും എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്ന വിവരം. ഇപ്പോൾ പോലീസിന്റെ കേസന്വേഷണം എങ്ങനെയാണ്? അമ്മ കൊലപ്പെടുത്തിയതിന് ശേഷം കുഞ്ഞിനെ ഉപേക്ഷിച്ചതാണോ അതോ എറിഞ്ഞ് കൊലപ്പെടുത്തുകയായിരുന്നോ തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരുന്നതോടുകൂടിയാണ് ഒരു ഔദ്യോഗികമായ വിശദീകരണം കിട്ടുക. എന്നിരുന്നാലും പോലീസിന്റെ അന്വേഷണം എങ്ങനെ പോകുന്നു?
മാധു, നിലവിൽ ഇതിൽ വ്യക്തത വരേണ്ടതുണ്ട്. ഇന്നലെ കുട്ടിയെ ആദ്യഘട്ടത്തിൽ അമ്മ പറഞ്ഞത് കുട്ടിയെ കൈവിട്ട് പോയി എന്നുള്ളതാണ്. പിന്നീടാണ് CCTV അടക്കം പരിശോധിച്ചപ്പോൾ ഈ മൂഴിക്കുളം പുഴയുടെ ഭാഗത്തൂടെ അമ്മ ആദ്യം കുട്ടിയുമായി പോകുന്നതും പിന്നീട് കുട്ടി ഇല്ലാതെ വരുന്നതുമുള്ള വിവരങ്ങൾ ലഭിച്ചത്. അത് പ്രകാരം വീണ്ടും അമ്മയെ ചോദ്യം ചെയ്തപ്പോഴാണ് അമ്മ പറഞ്ഞത് ഇത്തരത്തിൽ കുട്ടിയെ പുഴയിലോട്ട് വലിച്ചെറിഞ്ഞു. തുടർന്നാണ് തിരച്ചിലും മറ്റും നടന്നത്. ഏതായാലും അമ്മ ഇപ്പോൾ ഇന്നലെ രാത്രി മുതൽ തന്നെ ചെങ്ങമനാട് പോലീസിന്റെ കസ്റ്റഡിയിലാണുള്ളത്. ഇപ്പോൾ ഈ പോലീസ് സ്റ്റേഷനിൽ അമ്മയുണ്ട്. ഇന്നലെ രാത്രി ഇവർക്ക് പ്രത്യേകിച്ചുള്ള ഭാവഭേദങ്ങളോ വ്യത്യാസങ്ങളൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് പോലീസുമായി സംസാരിക്കുമ്പോൾ നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. ഇപ്പോൾ പ്രാഥമികമായി പോലീസ് കൊലക്കുറ്റം നിലവിൽ ചുമത്തിയിട്ടുണ്ട്. ഇവർക്കെതിരെ FIR ഇട്ടിട്ടുണ്ട്. 455-ാം FIR പ്രകാരമാണ് ഇപ്പോൾ കൊലക്കുറ്റം ചുമത്തിയിരിക്കുന്നത്. അതിൽ 103(1) പ്രകാരമുള്ള BNS വകുപ്പും ഇവർക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ഉള്ളത് ഈ അമ്മ ചെങ്ങമനാട് പോലീസ് സ്റ്റേഷനിലാണ്. ഇനിയിപ്പോൾ ആലുവ DYSPയുടെ നേതൃത്വത്തിലുള്ള സംഘം എത്തി ഇവരെ വിശദമായി ചോദ്യം ചെയ്യും. അതിനുശേഷമാണ് മറ്റു അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കൂ എന്നൊരു വിവരമാണ് ലഭിക്കുന്നത്. ഏതായാലും ഇപ്പോൾ അമ്മയുടെ മാനസികാരോഗ്യത്തിലടക്കം ഇത്തരത്തിൽ പല സംശയങ്ങളും ഉന്നയിക്കുന്നത് കൊണ്ട് തന്നെ ഈ മാനസികാരോഗ്യം എത്രത്തോളം ഉണ്ടില്ലെങ്കിൽ അതിന്റെ ഒരു പരിശോധന നടത്തേണ്ട കാര്യമുണ്ട്. അപ്പോൾ പോലീസ് അല്പം മുമ്പ് സംസാരിച്ചപ്പോൾ പറഞ്ഞത് അത്തരത്തിലുള്ള ഒരു പരിശോധനയും പോലീസ് ഇവരെ വിധേയമാക്കുമെന്നുള്ള വിവരമാണ് പോലീസും പങ്കുവച്ചത്. ഏതായാലും അമ്മ ഇപ്പോഴും ഉള്ളത് ചെങ്ങമനാട് പോലീസിന്റെ കസ്റ്റഡിയിൽ തന്നെയാണ്. ഇവർക്കെതിരെ ഇപ്പോൾ കൊലക്കുറ്റം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയിട്ടുമുണ്ട്. ഇനിയിപ്പോൾ ആലുവ DYSP നേരിട്ടെത്തി ചോദ്യം ചെയ്തതിനു ശേഷം മറ്റു മാനസികാരോഗ്യ പരിശോധനകളും പൂർത്തിയായ ശേഷമായിരിക്കും മറ്റൊരു നടപടിയിലേക്ക് കടക്കുക. ഏതായാലും അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളിൽ ഒരു തീരുമാനമാകേണ്ടതുണ്ട്. അതെല്ലാം ഈ ഒരു ചോദ്യം ചെയ്യലിന്റെ ഭാഗമായിട്ടായിരിക്കും നടക്കുക.
ശരി ശരി.